ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഫ്രണ്ട് ഹസ്ബൻഡോടാണ് വരുന്നത്. ഞാനിപ്പോൾ വെളിയിലിറങ്ങി ഇങ്ങനെ അവരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. ഇവരെപ്പോഴും ഇവിടെ വരുന്ന കൂട്ടുകാരാണ് കേട്ടോ. എനിക്കതുകൊണ്ട് ഒത്തിരി അങ്ങനെ ഉണ്ടല്ലോ, ഒരുപാട് കൂട്ടാനൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇവർക്ക് ഉള്ളത് കൂട്ടി ഞങ്ങൾ ഓണം പോലെ ഉണ്ണാൻ പോവാണ്. ഇന്ന് ഞാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടില്ല കാര്യമായിട്ട്. ഇറച്ചിയും മീനും ഒന്നുമില്ല. അല്ലാതുള്ള ഒരു കറിയും കൂട്ടാനും ഒക്കെ ഉള്ളു. അതൊക്കെ ഞാൻ കാണിക്കാം, അവർ വരട്ടെ. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. കുറേ ചെന്ന് കുറേ നേരമായി ഞാനിവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ കയറി പോകണോ അതോ ഇവിടെ നിൽക്കണോ? പോയി കഴിഞ്ഞാൽ അവർ വരുന്ന വീഡിയോ എനിക്ക് എടുക്കാനൊക്കത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്.
അങ്ങനെ ഞാൻ കുറേ നേരം നോക്കി നിന്നു. അന്നേരം ഒന്നും ഞാൻ കണ്ടില്ല. അകത്ത് കയറിപ്പോയ സമയത്തിന് അവർ വന്നു.
ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി കുശലകുമാരി. നമ്മൾ തമ്മിൽ എത്ര നാളത്തെ കൂട്ടുണ്ട് കുശിലി കുശലകുമാരി?
Thank you. ഒരു ഇരുപത്തഞ്ച് വർഷം അത്രേ ഉള്ളൂ.
ഏ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞങ്ങൾ തമ്മിൽ ഭയങ്കര പ്രേമത്തിലാണ്.
ഇരുപത്തഞ്ച് വർഷമായിട്ട്. ഉം.
ഇനി ഇന്ന് കുശലയുടെ കുശ കുശിക്ക് ഞാൻ കുശി എന്നാണ് വിളിക്കുന്നത്. കുശലകുമാരി എന്നുണ്ടോ? ഞാൻ ചുമ്മാ വിളിച്ചാ കേട്ടോ. കുശി എന്നല്ലേ റിയൽ ആയിട്ടുള്ള പേര്?
അല്ല, ശരിക്കും അങ്ങനെ ഉണ്ടായിരുന്നു പണ്ട്.
എന്നാ ഇപ്പം കുശ കുശിയുടെ നാട് എവിടെ?
ഉം.
അതാ ഞാൻ ചോദിക്കാൻ മറന്നുപോയി. എവിടെ?
നിലമ്പൂര്, നിലമ്പൂര്.
നിലമ്പൂരാണ് കുശിയുടെ നാട്. പിന്നെ കോഴിക്കോട് കെട്ടിച്ചത് അല്ലയോ? കല്യാണം കല്യാണം കഴിച്ചു. എൻ്റെ കണക്കല്ല കുശി നാട്ടിൽ ഒരു ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം കുശി നാട്ടിൽ പോകുന്ന വ്യക്തിയാണ്. നാടുമായിട്ട് നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. നാട്ടിലെ വീടൊക്കെ ഉണ്ട്. എനിക്ക് ആരുമില്ല നാട്ടിൽ. മുപ്പത്തഞ്ച് വർഷമായി ഞാൻ നാട്ടിൽ പോയിട്ട്. പക്ഷെ എൻ്റെ കണക്കല്ല കുശി നാട്ടിൽ പോകുന്ന ആളാണ്. എൻ്റെ കൂട്ടുകാരൊക്കെ നിലമ്പൂർ ഒരുപാടുണ്ട്. യൂട്യൂബ് ഫ്രണ്ട്സ് ഒരുപാട് നിലമ്പൂരുണ്ട്.
ഉണ്ടോ? ആ,
അന്നേരം അവർക്കൊക്കെ പറയാ അവരോടൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്.
നിലമ്പൂരിൽ എടക്കര എന്ന് പറയും. നിലമ്പൂര് എടക്കര.
എടക്കരയോ? എടക്കര, ആ എടക്കര സ്ഥലമാണോ ഓക്കെ താമസിക്കുന്ന വീടെന്ന് പറയുന്നത്.
ഉം. എടക്കരയാണ് നമ്മൾ താമസിക്കുന്നത്.
അവിടെയാണ് കുശിയുടെ നാട്ടിലെ സ്ഥലമെന്ന് പറയുന്നത്. ഇന്ന് ഞാൻ ചുമ്മാതെ വിളിച്ചതാണ് വീട്ടിലോട്ട്. പക്ഷെ ഞാൻ ഒന്നും തന്നെ കുശിക്ക് ഒരുക്കിയിട്ടില്ല. എന്തൊക്കെയാ ഒരുക്കിയെന്ന് കുശി തന്നെ കാണാം. ഇതെന്തോ കുശിന്ന് കാണാം കാണാം. ചോറ്. ഇനി അടുത്തത് ചുട്ടരച്ച ചമ്മന്തി എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ഏ ചുട്ടരച്ച ചമ്മന്തി നമുക്ക് എടുക്കണം. പിന്നെ മുതിരയും ചക്കക്കുരുവും കൂടെ തോരൻ വെച്ചത്. പിന്നെ തേങ്ങായും കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് മുട്ട പൊരിച്ചത്. നാരങ്ങ അച്ചാറ്, പപ്പടം. പിന്നെ ഈ കറി എന്തുവാണെന്ന് കുശി പറയണം.
ഒരു പിടിയില്ല.
ഒരു പിടിയില്ലല്ലയോ? ഇതാണ് കുമ്പളങ്ങ തേങ്ങ അരച്ചു വെച്ച മോര് കറി.
കറി വെച്ച കുമ്പളങ്ങ. ഓ,
ഇത് ഈ കഷ്ണം പോലെ കിടക്കുന്ന നമ്മുടെ കുമ്പളങ്ങയാണ്. ഇനി നമുക്ക് ചോറെടുക്കാം. ഏ നമുക്ക് ചോറെടുക്കാം.
thank you.
ഇത്രയും ഐറ്റംസേ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയേ ഉള്ളൂ തൽക്കാലം, ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഇത് കുശിയുടെ കുടിക്കാൻ എടുത്ത ബാർലി വെള്ളമാണ്. നമുക്കത് ചോറെടുക്കാം. കുശി ചോറെടുക്കാം.
കുശി മാത്രമല്ല വന്നിരിക്കുന്നത്, കുശിയുടെ ചേട്ടനും വന്നിട്ടുണ്ട്. ഇപ്പം ചേട്ടൻ അടുക്കള വന്ന് ചോറെടുക്കുമ്പോൾ ഞാൻ കാണിക്കാം.
അടുക്കള.
ഓക്കെ, വലിയ ഐറ്റംസ് ഒന്നുമില്ല, എന്നാലും
അതാ നല്ല എപ്പോഴും
എപ്പോഴും നമുക്ക് ഒത്തിരി ഇറച്ചി മീനും ഒക്കെ കൂട്ടി ഉണ്ണുന്നതല്ലേ. പക്ഷെ എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ചുട്ടരച്ച ചമ്മന്തിയാണിത്.
ചമ്മന്തി.
ചുട്ടരച്ച മുളകും പിന്നെ എന്തുവാ നമ്മുടെ തേങ്ങയും ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇത് മാത്രം മതി ചോറുണ്ണാൻ.
ഇനി എടുക്ക് കേട്ടോ.
പോലെ വിളിച്ചു വരുത്തിച്ചിപ്പോൾ എന്നെ കൊണ്ട് കുക്ക് ചെയ്യിക്കുക, കട്ട്ലേറ്റ് ഉണ്ടാക്കിക്കുക.
കുശിയെ കൊണ്ട് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കി, അത്ര കൊള്ളത്തില്ലല്ലോ. വെറുതെ വന്ന് കുത്തി ഇരുന്നേച്ച് പോകാന്ന് കരുതി. ഉണ്ടാക്കാം അവിടെ നിന്ന് ഉണ്ടാക്ക. ആ കണ്ടോ ആ ശമ്പളം രണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കിയതിന് കൂലി കേട്ടോ തരാം, രണ്ടെണ്ണം തരാം കേട്ടോ.
ശമ്പളം വല്ലതും ഉണ്ടോ ഇല്ലയോ?
കണ്ടോ, ഇതാണ് നമ്മുടെ കുശി നിൽക്കുന്ന കണ്ടോ. ഓക്കെ, ഒഴിച്ചു തരാമേ.
എത്ര നേരമായി.
ചായക്കപ്പം പിടിച്ചോണ്ട് നിൽക്കുക.
ഓ, ചായക്കടയിൽ പോലും ഇത്ര.
മാറി നിന്നു, ദേഷ്യം വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പം തീർക്കും.
ഓ thank you. എന്തോന്നാ ചായ വരെയായി.
ചായ ഉണ്ടാണ്ടാ. കട്ട്ലേറ്റ് കണ്ടോ? ഞങ്ങളുടെ കട്ട്ലേറ്റുകളെല്ലാം നിരന്നിരിപ്പുണ്ട്.
കട്ട്ലേറ്റ് വേണ്ട, റെഡിയായിട്ട് ആര് വന്നാലും കഴിക്കാം,
ഏ ആര് വന്നാലും കഴിക്കാൻ കൊടുക്കില്ലേ?
ആര് വന്നാലും കഴിക്കാൻ. മോനെ
ഓക്കെ, നമ്മുടെ കട്ട്ലേറ്റും ചായയും കൂടെ ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാം. ഏ എൻ്റെ കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടെന്ന് പറ.
എന്തോ നല്ല ഉഗ്രം കട്ട്ലേറ്റ്,
ആ ഉഗ്രം കട്ട്ലേറ്റ് എടുത്ത് കഴിച്ചു കഴിയുമ്പോൾ പറയണം. കച്ചപ്പ് മുക്കിയൊക്കെ കഴിക്കത്തുള്ളൂ. ഏ സൂപ്പർ.
സൂപ്പർ.
ഇവിടെയോ സൂപ്പറാന്നോ? ഓക്കെ, ഇനി ഞാൻ നോക്കട്ടെ. എന്താ പിന്നെ സൂപ്പറാന്നല്ലോ. ഏ കച്ചപ്പ് സാൽമൺ കട്ട്ലേറ്റാണ് കേട്ടോ. നല്ല മുരിഞ്ഞ ക്രിസ്പി കട്ട്ലേറ്റ്.
മൊരിഞ്ഞ് ക്രിസ്പിയായിട്ടിരിക്കും.
കച്ചപ്പ് മുക്കി തിന്നാൻ കുശി എന്നെ പഠിപ്പിച്ച്. അങ്ങനെ രണ്ടുപേരെ ഞാൻ യാത്രയാക്കി.
Okay, bye.
രണ്ടുപേരും വണ്ടിയെ കയറാൻ പോവാണ്. ബായ്. വല്ലപ്പോഴും ഇങ്ങോട്ട് ഇറങ്ങ, വീട്ടിനകത്ത് തന്നെ ഇരിക്കാതെ. ഇനി കട്ട്ലേറ്റ് ഇരുന്നും ഇല്ല.